ഉപ്പുതറ ഒൻപത് ഏക്കറിൽ റവന്യൂ ഭൂമിയിൽ നിന്നും പാറ പൊട്ടിച്ചു കടത്തുന്നു. ഹരിഹരപുരം ക്ഷേത്രത്തിന് പിന്നിൽ ജലജീവൻ മിഷന് മാറ്റിയിട്ട സ്ഥലത്താണ് പാറ ഖനനം നടത്തുന്നത്. ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെയും റവന്യൂ പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഒത്താശയോടെയാണ് വൻതോതിൽ പാറ ഖനനം നടക്കുന്നതെന്നും ആക്ഷേപം.
ഒൻപത് ഏക്കർ അമ്പലമേട്ടിൽ റവന്യൂ ഭൂമിയിൽ നിന്നും അനധികൃതമായി പാറ പൊട്ടിച്ചു കടത്തുന്നതായി പരാതി. ഹരിഹരപുരം ക്ഷേത്രത്തിന് സമീപമാണ് അനധികൃത പാറ ഖനനം നടക്കുന്നത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പാറ ക്വാറി നടത്തുന്ന ഉന്നത ഉദ്യോഗസ്ഥ രാഷ്ട്രീയ ബന്ധമുള്ള സംഘമാണ് ഒൻപത് ഏക്കറിലെ പാറ ഖനനത്തിന് പിന്നിലുള്ളത്. ഭരണ പ്രതിപക്ഷ പാർട്ടികളുടെ പ്രാദേശിക പ്രവർത്തകരെയാണ് ഇവിടുത്തെ നടത്തിപ്പ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഇത് കാരണം പരാതിയുണ്ടെങ്കിലും രേഖാമൂലം നൽകാൻ പരിസരവാസികൾ ഭയപ്പെടുകയാണ്. ക്ഷേത്രത്തിന് ചുറ്റുമതിലും ക്ഷേത്രത്തിന് സമീപം ജില്ലാ പഞ്ചായത്ത് നിർമ്മിക്കുന്ന സാംസ്കാരിക കേന്ദ്രത്തിന് സംരക്ഷണ ഭിത്തിയും നിർമ്മിക്കാനാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് ഖനനം നടത്തുന്നത്. ഇക്കാര്യം ക്ഷേത്ര ഭാരവാഹികൾ സ്ഥിരീകരിച്ചു. എന്നാൽ ഒരു ലോഡ് കല്ല് പോലും ക്ഷേത്രത്തിന് നൽകിയിട്ടില്ല. പൊട്ടിച്ച മുഴുവൻ കല്ലും ടിപ്പറിൽ കടത്തിക്കൊണ്ടുപോയെന്നും നാട്ടുകാർ പറഞ്ഞു. മാരകശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഖനനം നടത്തുന്നത്. ഈ സമയം ഒന്നര കിലോമീറ്റർ ദൂരത്തുള്ള ബഹുനില കെട്ടിടങ്ങൾക്ക് നടുക്കമുണ്ടാകാറുണ്ട്. പാറമടയുടെ ഒരു ഭാഗം ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള തൂക്കായി ചരിഞ്ഞ പ്രദേശമാണ്. ഒൻപത് ഏക്കർ പ്രദേശത്തെ അഞ്ഞൂറോളം കുടുംബങ്ങൾക്ക് ശുദ്ധജലം വിതരണം ചെയ്യുന്ന വാട്ടർ ടാങ്കിന് സമീപമാണ് പാറ ഖനനം നടത്തുന്നത്. വിവരം ശ്രദ്ധയിൽപ്പെട്ടിട്ടും രേഖാമൂലം പരാതിയില്ലെന്ന് പറഞ്ഞ് വില്ലേജ് അധികൃതരും പോലീസും നടപടിയെടുക്കാൻ തയ്യാറാകുന്നില്ല.
റവന്യൂ ഭൂമിയിൽ അനധികൃതമായിട്ട് പാറ പൊട്ടിച്ചുകൊണ്ട് ലോഡ് കണക്കിന് കല്ലുകളാണ് ടോറസുകളിൽ കൊണ്ട് ദിനം പ്രതി രാത്രിയുടെ മറവിൽ കൊണ്ട് കള്ള വിൽപ്പന നടത്തുന്നത്. ഇത് അമ്പലത്തിനാണെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അമ്പലത്തിന് ഒരു തരി കല്ല് പോലും അവിടെ പൊട്ടിച്ച് മാറ്റിയിട്ടില്ല. അമ്പലത്തിന് അതിന് ഉപയോഗത്തിനുള്ള കല്ല് കിട്ടിയിട്ടുമില്ല. ഇത് ജൽജീവൻ മിഷൻ വലിയ ടാങ്ക് പണിയാൻ വേണ്ടിയിട്ട് ഒരു ബോർഡ് സ്ഥാപിച്ച് ആ ബോർഡ് പോലും പറിച്ച് കാട്ടിലെറിഞ്ഞിട്ടാണ് അവിടെ അനധികൃതമായിട്ടിങ്ങനെ പാറഖനനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ജില്ലയിൽ തന്നെ പതിനേഴോളം അനധികൃതമായ പാറമടകൾ ഉൾപ്പെടെ നടത്തുന്ന ജില്ലയിലെ ഭരണകക്ഷിയിൽപ്പെട്ട പ്രമുഖ നേതാവും അദ്ദേഹത്തിൻ്റെ ബന്ധുവും ഉൾപ്പെടെയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ചില ആൾക്കാരുടെ ഒത്താശയോടു കൂടിയാണ് ഈ പാറഖനനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ ദുഃഖകരമായ യാഥാർത്ഥ്യം അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്, ലൈഫിൽ വീട് ലഭിച്ച ഒരു പാവപ്പെട്ടവന് മൂന്ന് സെൻറ്റിൽ ഒരു മണ്ണ് മാറ്റി വരുമ്പോൾ ഒരു കല്ലുണ്ടെങ്കിൽ അത് പൊട്ടിക്കാൻ പോലും ഇവിടുത്തെ റവന്യൂ അധികാരികൾ അത് അവർക്ക് അനുവാദം കൊടുക്കാത്ത ഭരണ സംവിധാനം നിലനിൽക്കുന്ന ഈ നാട്ടിൽ ഇവിടെ ലോഡ് കണക്കിന് ടോറസിന് ലോഡ് കണക്കിന് എട്ടും പത്തും ലോഡാണ് ഓരോ ദിവസവും കൊണ്ട് വിറ്റുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ കച്ചവടം നടന്നിട്ട് പോലീസോ റവന്യൂയോ ഒരു ബന്ധപ്പെട്ട അധികാരികളോ ഇത് കണ്ടില്ലെന്നാണ് നടിക്കുന്നത്.
ലൈഫിൽ വീട് പണിയാൻ സ്വന്തം ഭൂമിയിൽ നിന്നും പാറ പൊട്ടിക്കാൻ റവന്യൂ അധികൃതർ സമ്മതിക്കില്ല. എന്നാൽ വ്യവസായിക അടിസ്ഥാനത്തിൽ റവന്യൂ ഭൂമിയിൽ നിന്നും അനധികൃത പാറ പൊട്ടിച്ച് കടത്തുന്നതിനെതിരെ നടപടി വേണമെന്ന് D C C general secretary advocate Arun Pidipara ആവശ്യപ്പെട്ടു. പാറ ഖനനത്തിന് കൂട്ടുനിൽക്കുന്ന revenue, police, mining and geology വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും പൊട്ടിച്ചു കടത്തിയ പാറയുടെ റോയൽറ്റി ഈടാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. Idukki vision news, Upputhara.